എന്റെ അമ്മജി.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഹായ്, ഇന്ന് ഞാൻ ഓണത്തിന് എപ്പോഴും നമ്മൾ സാരിയല്ല സ്റ്റൈൽ ചെയ്യുന്നത്. സാരി മാറ്റി പിടിച്ച് ഇനി ഒരു ഓണപ്പരിപാടിക്ക് അടിപൊളിയായിട്ട് ചുരിദാറിൽ തിളങ്ങിയാൽ, സാരി ഉടുക്കാൻ മടിയുള്ളവർക്ക് പെട്ടെന്ന് എടുത്തിട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു ഒന്ന് രണ്ട് ചുരിദാർ സെറ്റ് കാണിക്കാം. അത് മീഷോ പർച്ചേസ് ആണ്, അത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ. എല്ലാം ആയിരത്തിൽ താഴെയാണ്. അപ്പം നമുക്ക് നോക്കിയാലോ. ഇത്രയും ചുരിദാറും ഞാൻ മീഷോയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. എല്ലാം ആയിരം രൂപയിൽ താഴെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് നോക്കിയാലോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു കുർത്ത.
അടുത്തത് വന്നിട്ട് നമ്മുടെ എക്സാക്ട് കേരള സാരിയുടെ ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ടിഷ്യൂ സാരിയുടെ ആ ഒരു ക്ലോത്താണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഭയങ്കര നല്ല നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര ഭംഗിയുണ്ട്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ആണ്.
ഞാൻ എടുത്തേക്കുന്നത് സ്മോൾ സൈസാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് ഫിറ്റാണ്. കൈയുടെ ആ തുമ്പ് മാത്രം കുറച്ചൊരു ലൂസ് കൂട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഭയങ്കര രസമുണ്ട്. നമ്മുടെ കേരള ടിഷ്യൂ സാരി ഉണ്ടല്ലോ, അതിൻ്റെ ക്ലോത്താണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. പാൻ്റ് ആണെങ്കിലും ആ സെയിം ക്ലോത്തിൻ്റെ തന്നെ സിഗരറ്റ് ഫിറ്റ് ഉണ്ടല്ലോ, ആ ഒരു മോഡലിൽ വരുന്ന പാൻ്റാണ്. നല്ല രസമാണ് കേട്ടോ. പാൻറ്റും ഷോളും ടോപ്പും കൂടി വന്നപ്പോഴത്തേന് നല്ല നല്ലൊരു റിച്ച് ലുക്കുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് രൂപയാണ്. നല്ല രസമുണ്ട്. ആ കമ്മലൊക്കെ കൂടെ ഞാൻ ചുമ്മാ ഒന്ന് ഇട്ടതാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഒരു ഓണം തീം തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ഓണം വൈബ് വന്നു എനിക്ക്. സാരി ഉടുത്തോണ്ട് ഓണ പ്രോഗ്രാമിന് പോകാൻ വയ്യ എന്നുള്ളവർക്ക് ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാവുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് സ്റ്റൈലിഷ് ആണ്. പിന്നെ നെക്ക് വരുവാണെങ്കിൽ യു നെക്കിൽ നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. നിറച്ചും പൂക്കളുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബീഡ്സും വരുന്നുണ്ട്. ബാക്ക് നെക്ക് ആണെങ്കിൽ ഇത്ര ഇറക്കമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഷോളിലാണെങ്കിലും പ്രിൻ്റ് വരുന്നത് നിറച്ചും തെങ്ങ് അങ്ങനത്തെയൊക്കെ പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. തെങ്ങെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേരളത്തിൻ്റെ ഒരു ലുക്ക് കിട്ടുകയും ചെയ്യും. ആ ഒരു ഓണം വൈബ് തന്നെയാണ്. പിന്നെ ടോപ്പിൻ്റെ ബോട്ടം സൈഡിലായിട്ടും ഈ സെയിം ഷോളിലുള്ള ഡിസൈൻ തന്നെയാണ്, പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഒരു ഓവറോൾ ലുക്ക് നോക്കുകയാണെങ്കിൽ പൊളിയായിട്ടുള്ളൊരു ചുരിദാർ സെറ്റാണ് കേട്ടോ. ഷോളിൻ്റെ ലെങ്തിൻ്റെ കാര്യമാണെങ്കിൽ ഭയങ്കര ലെങ്തും വിഡ്ത്തുമുള്ള ഷോളാണ്. നല്ല ഷോളാണ് കേട്ടോ. ഇനി അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ടും അടിപൊളിയായിട്ടുള്ളൊരു കുർത്ത സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ടുള്ളത് എണ്ണൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇത് ഞാൻ ഷോൾ ഇല്ലാതാണ് ആദ്യം പെയർ ചെയ്തേക്കുന്നത്. മറ്റേത് നല്ലൊരു ഗോൾഡൻ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗോൾഡൻ ഷെയ്ഡായിരുന്നെങ്കിൽ ഇത് നല്ല അടിപൊളി ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ്. നേരത്തെ കാണിച്ചത് കുറച്ചും കൂടി ഒരു റിച്ച് ലുക്കായിരുന്നെങ്കിൽ ഇത് ഭയങ്കര ഒരു സിമ്പിൾ ലുക്കാണ്. കുറച്ചും കൂടി ഷേപ്പ് ചെയ്യണം എനിക്ക്, എന്നാലേ ഇത് കറക്റ്റ് ആവത്തുള്ളൂ. ഇതും സ്മോൾ സൈസ് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാം കാണിക്കുന്നത് സ്മോൾ സൈസിലാണ് എടുത്തിട്ടുള്ളത്. ഇതെനിക്ക് ഫിറ്റൊക്കെ കറക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ കറക്റ്റാണ്. പിന്നെ ഹിപ്പിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യണം. പിന്നെ നെക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നെക്കിൽ നല്ല അടിപൊളി ഗോൾഡൻ സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. കയ്യിലും ആ സെയിം ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ബോഡിയിൽ അവിടെ ഇവിടെ ആയിട്ട് ചെറിയ ചെറിയ ഡിസൈൻസ് മാത്രമേ വന്നിട്ടുള്ളൂ. ഒരുപാട് ഓവർ ഹെവി ആയിട്ടുള്ള വർക്കില്ല, എന്നാൽ ഭയങ്കര രസമുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ ചന്ദേരി സിൽക്ക് എന്ന് പറയുന്ന മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ഇത്രയും നേരം നമ്മൾ നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു ലുക്കാണ് കണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷോള് വരുമ്പോൾ അതിൻ്റെ ലുക്ക് ഫുള്ളും മാറും കേട്ടോ. ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു ഷോളാണ്. ഡ്രസ്സ് ടോപ്പും പാൻറ്റും നല്ല സിമ്പിളായിട്ടുള്ളതും ഷോള് നല്ല അടിപൊളി ഹെവി ആയിട്ട് വരുന്ന ഒരു ഷോളാണേ. ഷോളിൽ ഇങ്ങനെ സൈഡിലായിട്ടും കുറേ ലേസും പിന്നെ കുറേ പ്രിൻറ്റും എംബ്രോയ്ഡറി വർക്കും അങ്ങനെ ഒരുപാട് വർക്ക് വരുന്ന ഒരു ഷോളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഷോള് വന്നു കഴിയുമ്പോൾ ചുരിദാറിന് ഭയങ്കര ഒരു റിച്ച് ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ടോപ്പ് ഭയങ്കര ഓവറാണോ എന്ന് ചോദിച്ചാൽ ഓവറും അല്ല. എന്നാൽ ആ ഒരൊറ്റ ഷോളിൻ്റെ ഭംഗിയിൽ ആ ചുരിദാർ നിന്ന് തിളങ്ങുകയാണ് കേട്ടോ. ഷോള് വൺ സൈഡ് ഇട്ടിട്ടും കഴുത്തിലൂടെ ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഷോളിൻ്റെ ലെങ്തും വിഡ്ത്തും പറയാനാണെങ്കിൽ ഭയങ്കര ലെങ്തും വിഡ്ത്തുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഫുൾ ഒരു ടെൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കാവുന്ന ഒരു കുർത്താ സെറ്റാണ് ഇത്. ഞാനാണെങ്കിൽ പിന്നെയും പിന്നെയും അത് പല രീതിയിൽ സ്റ്റൈൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഷോള് പാൻറ്റ് നോക്കുകയാണെങ്കിൽ സെയിം ടോപ്പിൻ്റെ തന്നെ പാൻറ്റാണ് വരുന്നത്. പിന്നെ ആകെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് അയൺ ചെയ്തിടണം. കാരണം അയൺ ചെയ്യാതെ ഒരു ചെറിയ ചുളിവെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഒട്ടും ഭംഗിയുണ്ടായിരിക്കത്തില്ല. എന്നാൽ നന്നായിട്ട് അയൺ ചെയ്ത് ക്ലീൻ ആക്കിയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര രസം ഉണ്ടായിരിക്കുമേ. ക്ലോത്ത് ആണെങ്കിലും നല്ല കംഫർട്ടബിൾ ആയിട്ട് നല്ല സുഖമുള്ള ക്ലോത്താണ് കേട്ടോ ഇടാൻ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു കുർത്താ സെറ്റാണ്. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഈ പറഞ്ഞ ഈ രണ്ടെണ്ണത്തിനെക്കാട്ടിലും റേറ്റ് ഒരുപാട് കുറവും എന്നാൽ ഭയങ്കര ക്വാളിറ്റി നല്ല ഭംഗിയുള്ളൊരു ചുരിദാർ സെറ്റാണ് കേട്ടോ ഈ കാണിക്കാൻ പോകുന്നത്. ഭയങ്കര രസമുള്ളൊരു കുർത്ത സെറ്റാണ് കേട്ടോ. എനിക്ക് ആ റേറ്റ് കൂടിയതിനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് ഇതാണ്. കാരണം ഇട്ടിട്ട് തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ക്ലോത്ത് ആണെങ്കിലും ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളൊരു വൈറ്റ് കളറാണ്. എന്നാൽ വൈറ്റും ഗോൾഡനും കൂടി മിക്സ് വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രയ്ക്ക് ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇതിൻ്റെ റേറ്റ് ആണ് പറയേണ്ടത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. മറ്റേതിനെക്കാട്ടിലും റേറ്റ് കുറവാണ്. എന്നാൽ നല്ല ക്വാളിറ്റിയും നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. ഇതിൻ്റെ നെക്ക് നോക്കുകയാണെങ്കിൽ ഇത് തന്നെ ഒരു വെറൈറ്റിയാണ്. ഒരു വി നെക്ക്, ഒരു ഡീപ്പ് വി നെക്ക് വന്നിട്ട് ആ നെക്കിൽ അങ്ങ് ലേസ് കൊണ്ട് കവർ ചെയ്തേക്കുവാണ്. നല്ല രസമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര രസമുണ്ട്. എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിനെക്കാട്ടിലും ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. ആ കമ്മൽ, ആ ഗ്രീൻ കമ്മലും കൂടി വന്നപ്പോഴത്തേന് അതിനൊരു ഭയങ്കര ലുക്ക് കിട്ടിയതായിട്ട് എനിക്ക് തന്നെ സ്വന്തമായിട്ട് അങ്ങ് തോന്നുവാണ്. എന്നിട്ട് പറയുകയാണെങ്കിൽ കഴുത്തിൽ ലേസ് വരുന്നുണ്ട്. പിന്നെ ബോഡിയിലോട്ട് നോക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രിൻറ്റ്, ഗോൾഡൻ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. അതും ത്രെഡ് കൊണ്ടുള്ളതാണേ. പിന്നെ ഷോളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷോളിന് അത്ര വലിയ ക്വാളിറ്റി ഒന്നുമില്ല. ഒരു സാധാരണ നെറ്റ് ഷോൾ, അതിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ ഗോൾഡൻ ലേസ് വർക്ക് വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഷോൾ ഭയങ്കര അടിപൊളി ക്വാളിറ്റി ഒന്നുമില്ല കേട്ടോ. എന്നാലും ഈ ചുരിദാറിൻ്റെ ഭംഗിയിൽ ഈ ഷോളിൻ്റെ ആവശ്യമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചുരിദാർ ഓൾറെഡി ടോപ്പ് നല്ല ഹെവിയാണ്, അതിൻ്റെ കൂടെ ഷോളും കൂടെ ഹെവി ആയി കഴിഞ്ഞാൽ ഒരു ബാലൻസ്ഡ് ലുക്ക് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഷോൾ ഇത് തന്നെ ധാരാളമാണ് ഈ ചുരിദാറിന്. പിന്നെ പറയുകയാണെങ്കിൽ ടോപ്പ് നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. ഷോള് നല്ലൊരു പ്യുവർ വൈറ്റ് ആ ഒരു ടോണായിട്ട് തോന്നി. എന്നിരുന്നാലും ഇത് രണ്ടും കൂടി പെയർ ചെയ്യുമ്പോൾ, മൂന്നും കൂടി പെയർ ചെയ്യുമ്പം അതിൻ്റെ ഒരു വൃത്തികേടായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. ഭയങ്കര രസമുണ്ട്, നല്ല രസമുണ്ട്. ഇത് നോക്കുകയാണെങ്കിലും ഭയങ്കര ഒരു ടെൻ ഔട്ട് ഓഫ് ടെൻ തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു കുർത്തി സെറ്റാണ് കേട്ടോ. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇത് എന്തുകൊണ്ടും ഭയങ്കര വർത്തായിട്ടുള്ളൊരു കുർത്തിയാണ്. എനിക്ക് തോന്നുന്നു ഷോള് കുറച്ചും കൂടെ വിടർത്തിയിട്ടപ്പോഴാണോന്ന് തോന്നുന്നല്ലേ ആ കുർത്തിക്ക് ഒന്നും കൂടി ഒരു ഭംഗി വന്നത്. അതെന്താണെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്ക് തോന്നിയത് ഷോള് വിടർത്തിയിട്ടപ്പോൾ നമുക്കിങ്ങനെ ഒരു ഭയങ്കര ഒരു ഹിന്ദി സീരിയലിലൊക്കെ കാണുന്നൊരു കുർത്ത ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് കുർത്ത തൊട്ട് തോന്നി. ഞാനാണെങ്കിൽ ഷോൾ എല്ലാ രീതിയിലും ഇങ്ങനെ ഇട്ടിട്ട് നോക്കുകയാണ്, എങ്ങനെയാണ് അതിൻ്റെ ഭംഗിയെന്ന് നോക്കുകയാണ്. പിന്നെ കയ്യിലൊന്നും ആ ബോഡിയിൽ വരുന്ന ഫുൾ ഡിസൈൻ വരുന്നില്ല. കൈയൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള കൈയാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൈ ത്രീ ഫോർത്ത് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഉറപ്പായിട്ടും പറയണം കേട്ടോ.
ഓണത്തിന് നമ്മൾ എന്തായാലും സാരി ആയിരിക്കും എല്ലാ പരിപാടിക്കും ഇന്ന് വരെ ഇത്രയും കാലം ചെയ്തിട്ടുള്ളത്. ഇനി സാരി ഉടുക്കാൻ വയ്യ അല്ലെങ്കിൽ പട്ടുപാവാട ഒന്നും ഇടാൻ വയ്യ എന്നുള്ളവരാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണിത്. ഓണം വൈബിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ് ഈ കാണിച്ചതെല്ലാം. ഈ കാണിച്ച ചുരിദാർ എല്ലാം ആയിരം രൂപയ്ക്ക് താഴെയുള്ളതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഈ പ്രൊഡക്ട്സിൻ്റെ എല്ലാത്തിൻ്റെയും കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.